ഒരാൾ ഔട്ടായി പോയപ്പോഴത്തേനും ബിഗ് ബോസ് ഹൗസ് ഉറങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ താണ്ട് അവർ സന്തോഷമായിട്ട് ആറ് പേര് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. പയറിൻ്റെ തോരനും നമ്മുടെ ഒരു സലാഡ്, ചോറ്, അപ്പോൾ അതൊക്കെ വിളമ്പുന്ന തിരക്കിലാണ്. എല്ലാവരുടെയും പ്ലേറ്റ് നിരത്തി വെച്ചിട്ട് എന്നത്തെയും പോലെ അനുമോൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണല്ലോ, ഒരേ കണക്ക് എല്ലാവർക്കും വിളമ്പി. അപ്പം വിളമ്പിയ കൂട്ടത്തിൽ ആദില ഇങ്ങനെ ഓരോ ഡയലോഗുകൾ പറയാണ്. ആദ്യം നിൻ്റെ സ്പെഷ്യൽ കറി. അപ്പോൾ അനുമോൾ വിളമ്പുന്ന സമയത്ത് പറയുന്നുണ്ട് ഇത് എൻ്റെ സ്പെഷ്യൽ കറിയാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളമ്പിയത്. അപ്പോൾ ആദില പറയാണ്, ആ നിൻ്റെ സ്പെഷ്യൽ കറി ആദ്യം അനീഷേട്ടന് തന്നെ വിളമ്പ്. അപ്പം അനുമോളൊന്നും മിണ്ടിയില്ല. അപ്പോൾ അനീഷിൻ്റെ പ്ലേറ്റിൽ അനുമോള് വിളമ്പി. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാബുമാൻ പറയുന്നുണ്ട്, പിന്നെ പയറുപ്പേരി നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു, വേഗം വിളമ്പെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും വിളമ്പിയ സമയത്ത് ആദില പറയാണ്, അനീഷേട്ടൻ്റെ പ്ലേറ്റിൽ നീ സ്നേഹത്തോടെ കുറച്ചുകൂടി വിളമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ പുറകെ പറഞ്ഞാൽ അത്ര നല്ലതല്ല കേട്ടോ അതിൽ അത് വേണ്ടിയിരുന്നു. കാരണം സത്യമുള്ള കാര്യമല്ലേ, എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ അത് അനീഷിനെയും അനുമോളെയും കൂടെ കണക്ട് ചെയ്തൊരു സംസാരം അതാണ്. അപ്പം അനുമോളൊന്നും മിണ്ടുന്നില്ല. അനീഷ് അത്രയും പറഞ്ഞപ്പോഴത്തേന് പിന്നെ ഒന്നും മിണ്ടുന്നില്ല ആദിലയും. തേങ്ങ തിരുമിയത് ഞാനാണെന്നൊക്കെ സാബുമാൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിക്ക് നിക്ക് ഞാൻ അവർക്കൂടെ വിളമ്പി വെക്കട്ടെ എന്ന് പറയുന്നത് അക്ബറിനും നെവിനുമാണെന്ന് തോന്നുന്നു. ആദില സൈഡിൽ നിന്നുകൊണ്ട് പറയാം, തേങ്ങ തിരുങ്ങിയവർക്കില്ല. അന്നേരം അനുമോൾ പറയാം, നിക്ക് മോളെ അവർക്കൊന്ന് വിളമ്പി വെച്ചോട്ടെ. ഷാനവാസൊക്കെ പറയണം, നീ അവിടെ എല്ലാം ഇട്ടിട്ട് ഇവിടെ ഇട്ട് കിട്ടില്ലെന്ന് പറഞ്ഞ് പ്ലേറ്റും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനുമോള് വീണ്ടും കുറച്ചുകൊണ്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് ആദില ആ പ്ലേറ്റും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ ഇട്ട് കിട്ടിയില്ല, തേങ്ങ തിരിങ്ങിയ ആളിന് കൊടുത്തില്ല. ആദില പറയാ, സാബുമാന് കൊടുത്ത് തേങ്ങ തിരിങ്ങിയതിന്, ഞാൻ തിരിങ്ങിയിട്ട് എനിക്ക് കിട്ടിയില്ല, സാബുവിന് ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കില്ല നോക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദില അവിടെ നിന്ന് പിണങ്ങി. അപ്പോൾ അനുമോള് പറയാ, എൻ്റെ തരാം മോളെ, പിണങ്ങാതെ. എല്ലാവരും ഭക്ഷണം വിളമ്പി അവരെല്ലാവരും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്, നമ്മുടെ നെവിനും അക്ബറും മാത്രം. അവർക്കുള്ള ഭക്ഷണം അനുമോള് വിളമ്പി വെച്ചിട്ടാണ്. ഷാനവാസാണ് ഏറ്റവും ലാസ്റ്റ് വന്നിരുന്നത്. പക്ഷേ ഷാനവാസും അവരുടെ ഒപ്പം ഇരുന്ന് തന്നെ കഴിക്കുന്നുണ്ട്. ആ ആറ് പേർക്കും ഇരിക്കാമെങ്കിൽ പിന്നെ ഇവർക്ക് രണ്ട് പേർക്ക് മാത്രമായിട്ട് എന്തുവാ അവിടെ എന്തുവാ ഈ മരണ വീട് പോലെ കിടക്കുന്നതെന്ന് നിങ്ങളൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കമൻറ്റ് സെഷനിലുള്ളവർക്കാണ് ഭയങ്കര സങ്കടം, മരണ വീടായി അങ്ങനെ ഇവർ ഭയങ്കര ഭയങ്കര എൻജോയ് ചെയ്ത് കഴിക്കുന്നു.